എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Oreo biscuit കുട്ടികൾക്ക് മാത്രമല്ല, നമ്മൾ മുതിർന്ന ആളുകൾക്കൊക്കെ കഴിക്കാൻ ഒത്തിരി ഇഷ്ടമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു Oreo biscuit കൊണ്ട് വെച്ച് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ ഈ ഒരു കേക്കിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് കുട്ടികൾക്ക് പോലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ടുള്ള മെത്തേഡിലാണ് തയ്യാറാക്കുന്നത്. ഒരുവിധ ആളുകൾക്കൊക്കെ ഇത് പരിചയം ഉണ്ടാവും, പക്ഷേ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ Oreo biscuit എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ വലിയ സൈസിലുള്ള 3 പാക്ക് ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഈ ബിസ്ക്കറ്റൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ എല്ലാ ബിസ്ക്കറ്റും ഞാൻ അതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും എടുക്കുക. നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചായിരിക്കും കേക്കിൻ്റെ സൈസും ഉണ്ടാവുക. ഇനിയിപ്പോൾ ദാ ഓരോ ബിസ്ക്കറ്റ് എന്ത് ചെയ്യണമെന്ന് അറിയാം, ഇതുപോലെ നടത്തി കൊടുത്തിട്ട് അതിനുള്ളിലെ ക്രീം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഈ എടുത്തിട്ടുള്ളതിൽ വൈറ്റ് ക്രീം വരുന്നതുമുണ്ട്, ഡാർക്ക് ക്രീം വരുന്ന ബിസ്ക്കറ്റും ഉണ്ട്. ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനുള്ളിലെ ക്രീമൊക്കെ ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഈ ക്രീം നമുക്ക് കേക്കിലേക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ എടുത്തിട്ടുള്ള എല്ലാ ബിസ്ക്കറ്റിൻ്റെ ക്രീമും ഞാൻ ഇതുപോലെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഈ ക്രീം ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. ഇനി ചെയ്യാൻ പോണത് ഈ ബിസ്ക്കറ്റ് എന്ത് ചെയ്യണം, മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. പീസുകളൊന്നും ഇല്ലാത്ത രീതിയിൽ നൈസായിട്ട് വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നൈസായിട്ട് തന്നെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ്. ഈ ഒരു Oreo കേക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് ആ ബേക്കിംഗ് പൗഡർ കൂടെ ചേർത്ത് കൊടുത്തിട്ട് വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതൊരു ബാറ്ററാക്കി എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടതാ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇളം ചൂടുള്ള പാലാണ്. അപ്പോൾ ആദ്യം ഒരു കപ്പ് പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ശേഷം വീണ്ടും ഒരു കപ്പ് പാല് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 2 കപ്പ് പാലാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തത്. അങ്ങനെ ദാ ഈ ഒരു പാകത്തിനാണ് നമ്മുടെ ബാറ്റർ ഉണ്ടായിരിക്കേണ്ടത്. ഇനിയിപ്പോൾ ചെയ്യാൻ പോണത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ബിസ്ക്കറ്റിൻ്റെ ഒരു ക്രീം ഉണ്ടല്ലോ, അത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ശേഷം വിസ്ക് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
അപ്പോൾ ഇതാ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യുക, ഇത് ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കുക. ഞാനിപ്പോൾ ഇതുപോലെ 1/4 കിലോയുടെ ടിന്നാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലുള്ള ടിന്ന് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിലൊരല്പം ബട്ടറോ നെയ്യോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതിലേക്ക് ബാറ്റർ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുക. ശേഷം ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇത് നമുക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിപ്പോൾ സ്റ്റൗവിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓവനിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള പാത്രത്തിലേക്ക് കേക്കിൻ്റെ ട്രേ ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇനി എന്ത് ചെയ്യണം, അടച്ച് വെച്ചിട്ട് ഏകദേശം 30 മിനിറ്റൊക്കെ ടൈം എടുക്കും ഇത് ബേക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റിൻ്റെ ഗണാഷ് ഒന്ന് തയ്യാറാക്കി എടുക്കണം. ഞാനിപ്പോൾ ഇതാ 150 ഗ്രാമോളം ചോക്ലേറ്റ് ഇതുപോലെ സ്ക്വയർ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഡബിൾ ബോയിൽ മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ചോക്ലേറ്റ് നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ആ ടൈമിൽ നമ്മുടെ കേക്കും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്ത് ട്രയലിൽ നിന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഈ രീതിയിൽ പൊട്ടിപ്പോവുക അല്ലെങ്കിൽ സ്ക്രാച്ച് വരികയോ ചെയ്തെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് എന്ത് ചെയ്യണത്, കട്ട് ചെയ്തിട്ടാണ് നമ്മളത് ഡെക്കറേറ്റ് ചെയ്യണത്. ഞാനിതാ ട്രയലിൽ നിന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ അത് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാണ്, ഇതിൻ്റെ മുകളിലെ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിതാ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ഈ ഒരു പീസ് നമുക്ക് എന്ത് ചെയ്യണം, കേക്കിലേക്ക് ആവശ്യമായിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല കറക്റ്റായിട്ട് തന്നെ ലെവലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റിൻ്റെ ഒരു ഗണാഷ് എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. മുഴുവനായിട്ടും ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് എന്ത് ചെയ്യുക, അതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ സൈഡ് വശങ്ങൾക്കൊക്കെ ഒന്ന് ഒലിച്ചിറങ്ങണ ആ രൂപത്തിലാക്കി എടുക്കുകയാണ്. അപ്പോൾ ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കേക്കിൻ്റെ ഒരു പീസ് ഉണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഞാൻ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതെന്ത് ചെയ്യാണ്, ഇതിന് മുകളിലായിട്ടൊന്ന് വിതറി കൊടുത്തിട്ട് കേക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതിങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ തന്നെ എന്ത് ചെയ്യുക, കട്ട് ചെയ്തിട്ട് കഴിക്കുക. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാൽ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ള ചോക്ലേറ്റൊക്കെ നല്ല കട്ടിയായിട്ട് തന്നെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് നമുക്ക് ടേസ്റ്റ് ഫീൽ ചെയ്യില്ല. നമ്മൾ ഗണേശ ഒഴിച്ച് കൊടുത്ത ആ ഒരു രൂപത്തിൽ തന്നെ കഴിക്കുമ്പോഴാണ് നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ഒന്നുകൂടെ കിട്ടുക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, തണുപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ തന്നെ എന്ത് ചെയ്യുക, സെറ്റാക്കി ഉടനെ തന്നെ നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ അതാ വെറും 4 ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റിലുള്ള oreo cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് പോലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റമാണിത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി തീർച്ചയായിട്ടും നിങ്ങളെന്ത് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനിയും ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. പിന്നെ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.